അപ്പൊ
ഷിജു, ഈ വയനാട്ടിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടേ വരാവൂ. അവിടെ വന്നിട്ട്
ആ അന്ന് പറഞ്ഞു
ശരി, സ്റ്റോപ്പ്.
ഇത് ചെയ്യാൻ ശ്രമിക്കുക.
പോകുന്നില്ലേ കൂടെ?
ആ പോ പോ അണ്ണാ അണ്ണാ ഫ്ലാഗ് ഓഫ് ഞാൻ കയറിക്കോളാം. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ അജിത് വിനായക അണ്ണനാണ് നമ്മളെ വയനാട്ടിലേക്കുള്ള ആദ്യ വാഹനം ഫ്ലാഗ് ഓഫ് ചെയ്യാണ്.
പൊക്കിയാ മതിയല്ലോ.
ആ ഇങ്ങനെ ഡൗൺ പൊക്കിട്ടാണ്.
നമസ്കാരം. നമ്മുടെ നാടിനൊരു ആപത്ത് വന്ന ഘട്ടത്തിൽ എല്ലാവരും ഒരേ മനസ്സായിൽ നിന്ന് അതിനെ നേരിടുന്ന വേളയിൽ അത് വിറ്റ് കാശാക്കുന്ന കുറെ പാഴ് ജന്മങ്ങൾ. ഇതിലാരാണ് കുറ്റക്കാരെന്ന് ജനങ്ങൾ തിരിച്ചറിയണം. തന്ത്രി പറയുന്നതാണോ ശരി, അതോ പടിഞ്ഞാറ്റിൻകര പറയുന്നതാണോ ശരി? എവിടെയോ ഒരു പൊരുത്തക്കേട് മണക്കുന്നില്ലേ? ഇവരിൽ ആരാണ് യഥാർത്ഥ തന്ത്രശാലി? നിങ്ങൾ വിലയിരുത്തുക.
അതായത് ഈ ലോഡ് എന്ന് പറയുന്നത് കൊട്ടാരക്കര വാർത്തകൾ കളക്ട് ചെയ്ത ലോഡാണ്. കൊട്ടാരക്കര വാർത്തകളുടെ നേതൃത്വത്തിൽ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തന്ന ആവശ്യ സാധനങ്ങൾ സമാഹരിച്ച് നമ്മൾ കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ തന്ത്രി മുരാരി അദ്ദേഹം നമ്മളെ വിളിച്ചു. അദ്ദേഹം വിളിച്ച് നമ്മളടുത്ത് ചോദിച്ചു, ഇതേപോലെ നിങ്ങൾ വയനാട്ടിലോട്ട് പോകുന്നുണ്ടോ? നമ്മൾ വയനാട്ടിലോട്ട് പോകുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ കുറച്ച് സാധനങ്ങളൂടെ ഈ ലോറിയിൽ അയക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം നമ്മളടുത്ത് ചോദിച്ചു. എന്നാൽ പിന്നെ ചെയ്യാം എന്ന് കരുതി അങ്ങനെ നമ്മൾ വെണ്ടാറ് പോയിട്ട് അദ്ദേഹം ഏൽപ്പിച്ച കുറച്ച് സാധനങ്ങളൂടെ ഇതിനകത്ത് നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം നമസ്കാരം. പിന്നെ നാളെ നമ്മള് വയനാട്ടിലേക്ക്
ആ പോകുന്നുണ്ട്.
ഒരു ലോഡ് സാധനം കയറ്റി വിടാന്ന് വെച്ച്.
എത്ര മണിക്കാ?
ഒരു പതിനൊന്നര കഴിഞ്ഞ് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞ നമ്മളെടുത്ത സാധനം പുള്ളിയായിട്ട് സംസാരിച്ചപ്പോ നമ്മളെടുത്ത സാധനം പുള്ളി തന്നെ കളക്ട് ചെയ്തോണ്ട് വന്ന കൊട്ടാരക്കരയിൽ നിന്ന് ഇവിടുന്ന് കുറച്ച് സാധനമേ നമ്മൾ കയറ്റിയുള്ളൂ.
ആ ആ
ബാക്കി വണ്ടിയുടെ ചെലവും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ വഹിക്കുന്നത്. അപ്പൊ ഇത് കൊണ്ടുപോകുന്ന പോകുന്നതിന് മുമ്പേ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇതുപോലെ പുള്ളിയുടെ സുഹൃത്തുക്കൾ കളക്ട് ചെയ്ത കുറെ സാധനമുണ്ട്, അതുപോലെ അങ്കമാലി അതുപോലെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും പുള്ളിയുടെ എന്തുവാ ഫാൻസ് കൊടുക്കുന്ന സാധനം കൊണ്ട് അതുപോലെ കളക്ട് ചെയ്യുന്ന അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചതാ.
ആ ആ ആ ആ
ഞാൻ പറഞ്ഞില്ല, നമ്മളെന്തായാലും സാധനം വിടുമല്ലേ, അതിൻ്റെ കൂടെ ഇയാളുടെ സാധനം കൂടെ കൊണ്ടുവന്നതിന് എന്തിരിക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ ചെയ്തത്.
ആ
അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഞാൻ സതുദ്ദേശപരമായിട്ടാണ് സംഗതി ചെയ്തത്, ആ വണ്ടിയുടെ പൈസയും ബാക്കിയുള്ള സാധനങ്ങളും നമ്മളെടുത്തതാണ്. അപ്പൊ അതോടൊപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, തന്ത്രിയുടെ സാധനത്തിന്റെ കൂടെ ഞാൻ കളക്ട് ചെയ്യുന്ന സാധനം കൂടെ കൊണ്ടുപോകും, അതുപോലെ പോകുന്ന വഴിക്കും സാധനങ്ങളുണ്ട് എന്നെൻ്റെ അടുത്ത് പറഞ്ഞു.
ആ.
അന്നേരം ഇപ്പൊ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി ഇതുപോലെ ആരോ ഫ്രീ ആയിട്ട് കൊടുത്തതാന്ന് പറഞ്ഞത്.
ഇദ്ദേഹം പ- ഇദ്ദേഹത്തിന്റെ കയ്യിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ?
ആ വണ്ടി വണ്ടിയുടെ ഡീസലും കാര്യങ്ങളെല്ലാം നമ്മളല്ലേ കൊടുത്തേ.
വേറെ പൈസ പ- ഓ ആ
ഡീസലിനുള്ള പൈസ, സാധനങ്ങള്, പിന്നെ പുള്ളി കളക്ട് ചെയ്ത സാധനം.
ആ ആ
ഇപ്പൊ രാവിലെ ഞാൻ പുള്ളിയെ വിളിച്ചു.
ആ
വിളിച്ചപ്പോഴാണ് ഷിജു എൻ്റെ അടുത്ത് പറയുന്നത്, അന്നേ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞില്ലേ ഞാൻ കളക്ട് ചെയ്യുന്ന സാധനം കൂടി ഇതിന്റെ കൂടെ കൊണ്ടുപോകും എന്ന് പറഞ്ഞില്ലേ എന്ന് പുള്ളി ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞു അന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇങ്ങനൊരു ഫ്ലാഗ് ഓഫ് വേറെ അടുത്ത് വെച്ച് ചെയ്യുമെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ഉം.
അതല്ലേ ഇപ്പൊ വിഷയമായേ. അപ്പൊ അ- അജിത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ഒന്നും മേടിച്ചിട്ടില്ലെന്നാ പുള്ളി പറയുന്നേ.
ഇതന്നെ ഇപ്പൊ സാധനം എന്തായാലും അവിടെ കൊണ്ടെത്തും. ഈ നാട്ടിലൊരു ദുരിതം ഉണ്ടാകുമ്പം ഈ ജനങ്ങളെല്ലാം വിശ്വസിച്ചല്ലേ ഈ ഓരോരുത്തരെ വിശ്വസിക്കുന്നു.
ഉം
അപ്പൊ നമ്മളും വിശ്വസിക്കുന്നു.
അതെ അതെ.
അപ്പൊ ആ ദുരിതം പിന്നെ വീട് കത്തുമ്പോ എന്തോ വീട് കത്തും വാഴ വെട്ടും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അതേപോലെ ഒരു ദുരിതത്തിനകത്ത് കാശുണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നമുക്കൊരു
ആ ഇപ്പൊ ഇന്ന് രാവിലെ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞ അമ്പത് ലക്ഷം രൂപ പുറത്ത് പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഇതിനകത്ത് നിങ്ങളുടെ പേരും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തത് ഇത്രയേ ഉള്ളൂ, അതാ ഞാൻ വീഡിയോ എടുത്തിട്ട് എനിക്ക് ആ അതേ ഉള്ളൂ, അല്ലാതെ അയാൾ എന്ത് ചെയ്തെന്നുള്ളതല്ല, അയാൾ ചെയ്തതിന്റെ ഫലം അയാൾ അനുഭവിച്ചോളും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ
ഞാൻ പറഞ്ഞു ഞാനിതേ ചെയ്തിട്ടുള്ളത് പുള്ളിക്ക് പോകുന്ന ചെലവിനുള്ള കാര്യങ്ങളും സാധനങ്ങളും നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരുന്നിടത്ത് അവർ തന്നെ എടുത്തേ.
ഉം.
ഇപ്പൊ നമ്മളെ വെണ്ടാര് റേഷൻ കടയിൽ നിന്ന് തന്നെ നമ്മൾ ഇരുപത് ബണ്ടിൽ വെള്ളം എടുത്തേ.
ഓ ഓ ഉം.
വെണ്ടാര് റേഷൻ കടയില്ലേ, അവിടെ നിന്ന് ഇരുപത് ബണ്ടിൽ വെള്ളം, എത്ര അടി പതിനഞ്ചോ ഇരുപതോ പതിനഞ്ച് ബണ്ടിൽ വെള്ളം എടുത്തേ.
ആ ഉം.
ഇതെല്ലാം നമ്മളടുത്ത് തന്നെ തെളിവുണ്ടല്ലോ ഓരോരുത്തർക്കും.
അതായത് ആൾക്കാർ വിശ്വസിക്കത്തില്ലേ?
ആ ആ എന്തായാലും ആ ഇയാൾ ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് അയാൾ ഇങ്ങോട്ടല്ലേ വരുന്നേ.